അതേസമയം തന്നെ കുറച്ചപ്പുറത്ത് മാറി നിന്ന് ഡോക്ടർ പോലീസിനെ വിളിക്കുന്നതും വിവരങ്ങൾ പറയുന്നതുമൊക്കെ അവൻ കേട്ടു. അവളെ കൊണ്ടുവരാൻ തോന്നിയ സമയത്തെ അവൻ പഴിച്ചിരുന്നു. നേഴ്സ് അപ്പോൾ തന്നെ അവൻ്റെ വിവരങ്ങളെല്ലാം ചോദിച്ചറിയുകയും അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു മനുഷ്യനെ സഹായിക്കാൻ പാടില്ല എന്നൊരു വലിയ പാഠം കൂടി ഇതിൽ നിന്നും അവൻ പഠിക്കുകയായിരുന്നു. വെറുതെയല്ല ആക്സിഡന്റ് കണ്ടാൽ പോലും ആളുകൾ ഒന്ന് തിരിഞ്ഞു നോക്കാതെ പോകുന്നത് എന്ന് ആ നിമിഷം അവൻ ഓർത്തു. അതേസമയം തന്നെ കള്ളം പറയാൻ തോന്നിയ നിമിഷത്തെ അവൻ പഴിക്കുകയും ചെയ്തു. അവളെ അറിയില്ല എന്ന് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ പരിചയമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞ് പോലീസുകാർ വരുമ്പോൾ താനിനി അത് എങ്ങനെ തിരുത്തി പറയും? ഈശോയെ കാത്തോണേ, അവൻ മനസ്സിൽ പറഞ്ഞ് കഴുത്തിൽ കിടക്കുന്ന കൊന്തയിലെ കുരിശിലൊന്ന് മുറുക്കി പിടിച്ചു. നേഴ്സും ഡോക്ടറും കൂടി വന്ന് എന്തൊക്കെയോ അവളെ ചെയ്യുന്നുണ്ട്. മൂക്കിലൂടെ ഒരു ട്യൂബ് കയറ്റിയപ്പോൾ അവൾ ആഞ്ഞൊന്ന് ശ്വാസമെടുത്തത് അവൻ കണ്ടു. അവന് വല്ലാതെ വന്നു. അവൻ പുറത്തേക്ക് ഇറങ്ങി നിന്നു. കുറേയധികം സമയം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വന്നത്. അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, പാരസെറ്റാമോൾ കൂടുതൽ കഴിച്ചതാണ്. പിന്നെ ആ കുട്ടി രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. BP ലോയാണ്, വയറ് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ലൈറ്റായി ഫുഡ് മേടിക്കണം. അത്ര ഹെവി ആയിട്ടുള്ളതൊന്നും വേണ്ട, വല്ല കാപ്പിയോ ബണ്ണോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് വരൂ, ഡോക്ടർ പറഞ്ഞപ്പോൾ അവൻ തലയാട്ടി പുറത്തേക്ക് നടന്നു. ഇനി തിരിച്ചു വരാതിരുന്നാലോ എന്ന് പോലും അവൻ ചിന്തിച്ചു. അപ്പോഴാണ് തൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അവരുടെ കയ്യിലുണ്ടെന്ന് അവൻ ഓർത്തത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരാളെ സഹായിക്കാൻ ശ്രമിച്ചു. പോലീസുകാരോട് അക്കാര്യം തുറന്നു പറയാം, അതിലെന്തിനാണ് ഭയക്കുന്നത്? ഗവൺമെൻറ് ആശുപത്രി ആയതുകൊണ്ട് തന്നെ പുറത്താണ് ആഹാരം കിട്ടുന്നത്. ആശുപത്രിയുടെ വരാന്തയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഒരു ചെറിയ കടയിൽ നിന്നും ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഒരു ചായയും ഒരു കവർ ബണ്ണും വാങ്ങിക്കൊണ്ടാണ് അവൻ തിരികെ പോയത്. കാഷ്വാലിറ്റിയുടെ അരികിലേക്ക് ചെന്നപ്പോൾ മുൻപ് കണ്ട നേഴ്സ് മാത്രമാണുള്ളത്. ചെറിയ മയക്കത്തിലാ, ഒന്ന് വിളിച്ച് കാപ്പി കൊടുത്തേക്ക്. ഞാൻ വാർഡിലുള്ളവർക്ക് മരുന്ന് കൊടുത്തിട്ട് ഇപ്പോൾ വരാം. അവനോട് അത്രയും പറഞ്ഞ് നേഴ്സ് പുറത്തേക്ക് പോയപ്പോൾ അവൻ അവൾക്കരികിലായി ഒരു കസേരയിലായിരുന്നു. എങ്ങനെ വിളിക്കും? പേര് പോലും അറിയില്ല. താമരത്തണ്ട് പോലെ വാടിക്കിടക്കുന്നൊരു പെണ്ണ്. ഒരു ചമയങ്ങളുമില്ലെങ്കിലും ഒരു അപ്സരസിനെ പോലെ സുന്ദരിയാണവൾ. എന്തിനായിരിക്കും അവൾ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്? കണ്ടാൽ ഒരു 21 വയസ്സിനപ്പുറം തോന്നില്ല. ഇത്രയും ചെറിയ പ്രായത്തിൽ ജീവിതം മടുക്കാനും മാത്രം എന്ത് ബുദ്ധിമുട്ടുകളാണ് അവൾ നേരിട്ടത്. അത്തരത്തിൽ പല ചിന്തകളും അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. നിഷ്കളങ്കതയും വാത്സല്യവും മാത്രം തുളുമ്പുന്നൊരു മുഖം. അതേ കൊച്ചേ, അവൻ അവളെ വിളിച്ചുവെങ്കിലും അവളിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഏയ്, അവൻ അവളുടെ തോളിൽ കുലുക്കി വിളിച്ചപ്പോൾ അവൾ മെല്ലെ ഒന്ന് കണ്ണു തുറന്നു. നീളമുള്ള ആ കൂവളമിഴികൾ ക്ഷീണാവസ്ഥയിൽ പോലും മനോഹരമാണെന്ന് അവന് തോന്നി. പതിയെ കണ്ണുകൾ തുറന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പരിചയമില്ലാത്തൊരു വ്യക്തിയെ കണ്ടതിൻ്റെ അപരിചിതത്വം ആ കണ്ണുകളിൽ അവൻ കണ്ടു. ഞാൻ സെബാസ്റ്റ്യൻ, കൊച്ചു കയറിയ ബസ്സിലെ ഡ്രൈവറാണ്, അവൻ തന്നെ സ്വയം പരിചയപ്പെടുത്തി.
താനാ വണ്ടിയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ വായിൽ നിന്ന് ചോരയൊക്കെ വന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോഴാ ആത്മഹത്യാശ്രമമാണെന്ന് അറിഞ്ഞത്. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. ബോധത്തിലോട്ട് കയറിയിട്ടില്ല അല്ലേ? ഒന്ന് എഴുന്നേറ്റേ, എന്നിട്ട് ഈ കാപ്പിയും ബണ്ണും കഴിച്ചേ. ഡോക്ടർ പറഞ്ഞതാണ്, ഒരു ഉന്മേഷം വരുമ്പോൾ എല്ലാം മനസ്സിലാകും. അവളിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഇതെവിടെയാ സ്ഥലം? പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. എവിടാന്നോ എങ്ങോട്ടാണെന്നോ അറിയാതെയാന്നോ ബസ്സേ കയറിയത്? ഇത് കോട്ടയം. കൊച്ചെവിടുന്നാ ബസ്സിൽ കയറിയത്? ചങ്ങനാശ്ശേരി. കൊച്ചിൻ്റെ വീടെവിടാ? അവൻ ചോദിച്ചു. കൊല്ലം. പേരെന്നാ? ലക്ഷ്മി. അവളുടെ മുഖത്തിന് ശരിക്കും ഇണങ്ങുന്നതാണ് ആ പേരെന്ന് അവന് തോന്നി. ശരിക്കും ഒരു ലക്ഷ്മി തന്നെ. ആ കഥയൊക്കെ പിന്നെ പറയാം, ആദ്യം ഇത് കഴിക്ക്. കൊച്ചിന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അതെന്നാ പറ്റി? എന്നാത്തിനാ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്? അവൾക്ക് നേരെ ചായ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. നിറഞ്ഞ കണ്ണുകൾ മാത്രമായിരുന്നു അതിനുള്ള മറുപടി. അവളെ അലട്ടുന്ന, അത്രമേൽ വേദനിപ്പിക്കുന്ന എന്തോ ഒരു പ്രശ്നം ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഈ സമയത്ത് അവളോടൊന്നും ചോദിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. അയ്യോടാ, കരയുവാന്നോ? കരയാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വിഷമമുള്ള കാര്യമാണെങ്കിൽ പറയണ്ട. താൻ ഇത് കുടിച്ചിട്ട് ഈ ബണ്ണ് കൂടി കഴിക്ക്. എഴുന്നേൽക്കാൻ പാടുപെടുന്നവളെ അവൻ തന്നെയാണ് അപ്പുറത്ത് കിടന്നൊരു തലയണ എടുത്ത് വെച്ച് ചാരി വെച്ച് അതിലേക്ക് പിടിച്ചിരുത്തിയത്. അപ്പോഴത്തേക്കും സെബാസ്റ്റ്യൻ്റെ ഫോൺ അടിച്ചിരുന്നു. ഒരു മിനിറ്റേ, അവളോട് പറഞ്ഞവൻ. അവൾ മെല്ലെ തല ചലിപ്പിച്ചു. അവൻ വെളിയിലേക്ക് ഇറങ്ങി. അമ്മച്ചിയാണ്. അമ്മച്ചി പറ. അവൻ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. നീ എവിടെയാടാ? സമയം എത്രയായി? എനിക്കൊരു അത്യാവശ്യമായിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ വന്നോളാം. സെബാനെ, വെള്ളം അടിച്ചിട്ട് പാതിരാത്രി കയറി വരാനാണേൽ എനിക്ക് നോക്കിയിരിക്കാൻ വയ്യ. എൻ്റെ പൊന്നമ്മച്ചി, അങ്ങനെയുള്ള പരിപാടിയൊന്നും അല്ല. ഞാനങ്ങ് എത്തിക്കോളാം. അമ്മച്ചി കിടന്നു. ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടപ്പോൾ തന്നെ ഹോസ്പിറ്റലിന് മുൻപിൽ ഒരു പോലീസ് ജീപ്പ് കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. അത് ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള പോലീസുകാരായിരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. പെട്ടെന്നൊരു പരിഭ്രമം അവനിൽ ഉണർന്നു. പോലീസ് കാഷ്വാലിറ്റിയിലേക്ക് കയറുന്നതിനോടൊപ്പം തന്നെ അകത്തുനിന്ന് ഡോക്ടറും ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇയാളാണ് സാർ ആ കുട്ടിയുടെ കൂടെ വന്നയാൾ. ഡോക്ടർ വന്ന് സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തിയപ്പോൾ SI അവനെ അടിമുടി ഒന്ന് നോക്കി. നീ ഏതാടാ? അയാൾ ഗാംഭീര്യമുള്ള ശബ്ദത്തോടെ അവനോട് ചോദിച്ചു. ഞാനിവിടെ സെൻറ് മേരീസ് ബസ് ഓടിക്കുന്ന ആളാണ്. പേര് സെബാസ്റ്റ്യൻ. അയാൾ ഇരുത്തിയൊന്ന് മൂളി. കാഷ്വാലിറ്റിക്കകത്തേക്ക് കയറി ചായ കുടിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മി പെട്ടെന്ന് പോലീസുകാരെ കണ്ടപ്പോൾ ഒന്ന് ഭയപ്പെട്ടിരുന്നു. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം പോലീസുകാരൻ തൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് ഒന്നുകൂടി ഒന്ന് നോക്കി. ഈ പെൺകൊച്ച് നിന്റെ ആരാണെന്നാ പറഞ്ഞത്? സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്ക് നോക്കി SI ചോദിച്ചു.
ലക്ഷ്മിയും അമ്പരപ്പോടെ ഇരിക്കുകയാണ്. അത് എനിക്ക് പരിചയമുള്ള കൊച്ചാണ് സാറേ. പോലീസുകാരനോട് അങ്ങനെ പറഞ്ഞ് ലക്ഷ്മിക്ക് മാത്രം കാണാവുന്ന പാകത്തിൽ അവൻ കണ്ണുകൊണ്ടൊരാംഗ്യം കാണിച്ചിരുന്നു. അത് മാറ്റി പറയരുതെന്നാണ് അവൻ അപേക്ഷിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. ബിജു, ഇത് തന്നെയല്ലേ? കൺഫേം ചെയ്തേ. അടുത്ത് നിന്ന പോലീസുകാരനോട് SI പറഞ്ഞു. ആ നിമിഷം കാര്യം മനസ്സിലാവാതെ സെബാസ്റ്റ്യൻ അവളെ ഒന്ന് നോക്കി. അവൾ ഒന്നും മിണ്ടാതെ തലകുമ്പിട്ടിരിക്കുകയാണ്. ആ, ഇത് തന്നെയാണ് സാറേ, ഫോട്ടോ നമ്മുടെ കയ്യിൽ കിട്ടിയതാണല്ലോ. കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ SIയോട് പറഞ്ഞു. ഉടനെ തന്നെ SI പുറത്തിറങ്ങി ആരെയോ ഫോൺ വിളിച്ചു. ആ, കിട്ടിയിട്ടുണ്ട്. ഇവിടെ കോട്ടയത്തൊരു ഗവൺമെൻറ് ആശുപത്രിയിലുണ്ട്. എന്തോ ആത്മഹത്യാ ശ്രമമാണെന്നാണ് പറഞ്ഞത്. ആ, കൂടെ ഒരുത്തനും ഉണ്ട്. പേര് സെബാസ്റ്റ്യൻ, ബസ് ഡ്രൈവറാണെന്നാ പറഞ്ഞത്. എടാ, നിനക്ക് എങ്ങനെ ഈ കൊച്ചിനെ പരിചയമെന്നാ പറഞ്ഞത്? ഫോൺ നിർത്താതെ സെബാസ്റ്റ്യനോടായി അയാൾ ചോദിച്ചു. അയാളുടെ ഫോൺ വിളിയും സംസാരവും ഒക്കെ കേട്ട് അവളെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി വന്നതാണോ എന്ന് അവനും ഭയം തോന്നിയിരുന്നു. എങ്കിലും പറഞ്ഞതിനിയും മാറ്റിപ്പറയാൻ വയ്യാത്തത് കൊണ്ട് അവൻ അവൾ കൂടി കേൾക്കാൻ പാകത്തിന് മറുപടി പറഞ്ഞു. ഇടയ്ക്കൊക്കെ വണ്ടിയിൽ കയറാറുണ്ട്. ഒരുപാട് വട്ടം കയറുമ്പോൾ നമ്മൾ കയറുന്നവരെ മനസ്സിലാക്കി വെക്കുമല്ലോ. അങ്ങനെ പരിചയമുണ്ടെന്നാ സർ ഞാൻ ഉദ്ദേശിച്ചത്. അവൻ അല്പം ധൈര്യത്തോടെ പറഞ്ഞു. ലക്ഷ്മി അവനെ നോക്കി. തിരികെയുള്ള അവൻ്റെ നോട്ടത്തിൽ ഇതൊന്നും മാറ്റി പറയരുതെന്നുള്ളൊരു ഭാവം അവൾ കണ്ടിരുന്നു. അവൻ എന്തിനാണ് തന്നെ പരിചയമുണ്ടെന്ന് പറഞ്ഞതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിലായിരുന്നു ലക്ഷ്മി. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആവാതെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല സർ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടുന്ന് നേരെ സ്റ്റേഷനിലേക്ക് ഇറങ്ങിക്കോ. ഇവിടുത്തെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് ഞങ്ങൾ രണ്ടാളെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നേക്കാം. SI കാര്യമായി ആരോടോ പറയുന്നുണ്ട്. വല്ലാത്തൊരബദ്ധമാണ് താൻ കാണിച്ചതെന്ന് ആ നിമിഷം സെബാസ്റ്റ്യന് തോന്നിപ്പോയിരുന്നു. അവൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്, പക്ഷേ എടുക്കാൻ തോന്നുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ നിമിഷം സെബാസ്റ്റ്യൻ നിന്നത്. നിന്റെ വീട് എവിടാടാ? കൊടിമാത. യാന്ത്രികമായാണ് അവൻ മറുപടി പറഞ്ഞത്. നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചാച്ചനും അമ്മച്ചിയും പെങ്ങന്മാരും. നിന്റെ കറക്റ്റ് അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ. SI ചോദിച്ചപ്പോൾ അവൻ തൻ്റെ വിലാസം കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ SI അടുത്തു നിന്ന പോലീസുകാരനോട് പറഞ്ഞു, കോടിമാത പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇവനെപ്പറ്റി ഒന്ന് തിരക്കാൻ പറയണം. ഇവൻ്റെ പേരിൽ വല്ല കേസോ മറ്റോ ഉണ്ടോ എന്ന്. ശരി സർ. പോലീസുകാരൻ ഉടനെ തന്നെ പുറത്തേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നതായി കണ്ടു. സെബാസ്റ്റ്യൻ്റെ തല പെരുത്തു വന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവൻ നിസ്സഹായമായി ലക്ഷ്മിയെ നോക്കി. അവൾ നിർവികാരയായിരിക്കുകയാണ്. നാളെ നിന്റെ കല്യാണമല്ലേ? ലക്ഷ്മിയോട് SI ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി.
സെബാസ്റ്റ്യനും അമ്പരന്ന് പോയിരുന്നു. നാളെ അവിടെ കല്യാണമാണ്. വീട്ടുകാരവിടെ നോക്കിയിരിക്കുക ഇവളെ. രാവിലെ തൊട്ട് കാണാനില്ല. ഉച്ചയായപ്പോൾ തന്നെ കൊല്ലം സ്റ്റേഷനിൽ പരാതി കിട്ടിയതാണ്. അവൾക്കിഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് ഒരു കത്തും എഴുതി വെച്ച് അവിടുന്ന് ഇറങ്ങിയതാണ്. ഇതെല്ലാം പോലീസിൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. ഓരോന്ന് കാണിച്ച് ഇതിനെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പോരെ. ഡോക്ടറോടായി SI പറയുന്നുണ്ട്. ഇവനാണോ നിന്നെ പ്രേമിച്ചവൻ? SI ലക്ഷ്മിയോട് ചോദിച്ചു. അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. ഞെട്ടിത്തരിച്ച് നിന്നു പോയിരുന്നു ആ നിമിഷം സെബാസ്റ്റ്യൻ. തുടരും. ഇന്നൊരു ചെറിയ പാർട്ടാണേ. എനിക്കറിയാം വലിയ പാർട്ടായിരിക്കും നിങ്ങൾ പ്രതീക്ഷിച്ചതെന്ന്. പക്ഷേ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ചെറിയ പാർട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യണേ. നാളെ നമുക്ക് വലിയ പാർട്ടിടാം. നാളെ ഞാൻ ഉറപ്പായിട്ടും വലിയ പാർട്ട് തന്നെ ഇട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ ചെറിയ പാർട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.